Hi all, welcome to Blasters Arena. I S എല്ലിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു ബിഡ് പോലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ I S L നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഉറപ്പുകളും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ മോഹൻ ബഗാൻ തങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ നിർത്തിവെച്ചിരുന്നു. അനിശ്ചിതകാലത്തേക്കായിരുന്നു നിർത്തിവെച്ചിരുന്നത്. ആ വഴി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പ്രവർത്തനങ്ങൾ എല്ലാം നിർത്തിവെച്ചിട്ടുണ്ട്, എല്ലാം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ടത് മറ്റാരുമല്ല, മാർക്കസ് മെർഗുലാവോയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജിയാണ് മെർഗുലാവോയോട് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അഭിക് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരു തരത്തിൽ തളർന്നിരിക്കുകയാണ്. തീർച്ചയായും ക്ലബിനകത്തെ ആളുകൾ എന്ത് ചെയ്യും എന്ന ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും നിരാശരാണ്. ഒരു ലക്ഷ്യവും ഇല്ലാത്തവരാണ് ഇവിടുത്തെ ഫെഡറേഷൻ. ഇതിങ്ങനെ കൂടുതൽ മുന്നോട്ട് പോകും തോറും കാര്യങ്ങൾ വഷളാകും. എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനിയിപ്പോൾ I S എല്ലിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ വന്നാൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. അതുവരെ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. യാതൊരുവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ക്ലബിനകത്ത് ഉണ്ടാവില്ല. ഇത് തീർച്ചയായും നിരാശാജനകമായ ഒരു കാര്യമാണ്. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും ഇതേ വഴി തന്നെയാണ് ഇനി സ്വീകരിക്കുക. ഏതായാലും എത്രയും പെട്ടെന്ന് I S L പുനരാരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.